ആഘോഷത്തിന്റെ ആളും ആരവവും നിറഞ്ഞ ഒരാഴ്ചക്കാലം. തലസ്ഥാന സംസ്കാരം വിളിച്ചോതുന്ന കാഴ്ചകളും പ്രമുഖരുടെ സാന്നിധ്യവും ചലച്ചിത്രമേളയുടെ മാറ്റുകൂട്ടി. 172 ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. 9 ഓസ്കർ എൻട്രികൾ ഉൾപ്പെടെ 67 ചിത്രങ്ങൾ. 11 മലയാള ചിത്രങ്ങളടക്കം 66 ചിത്രങ്ങളാണ് മേളയിൽ അവസാന പ്രദർശനത്തിനെത്തിയത്. വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ നടൻ പ്രകാശ് രാജ് മുഖ്യാതിഥിയാവും. വിഖ്യാത പോളിഷ് സംവിധായകൻ Krzysztof Zanussi life time achievement award ഏറ്റുവാങ്ങും. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ സിനിമകൾക്കുള്ള അവാർഡുകളും നെറ്റ്പാക്, ഫിപ്രസ്കി, KR Mohanan അവാർഡുകളും സമ്മാനിക്കും. ക്യൂബയുടെ ഇന്ത്യൻ സ്ഥാനപതി അലഹാന്ദ്രോ സിമാൻകാസ് മറിൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയാകും. ക്യൂബയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ട സംവിധായകരായ ഹോർഹെ ലൂയിസ് സാഞ്ചസ്, അലഹാന്ദ്രോ ഗിൽ, നിർമ്മാതാവ് റോസ മരിയ വാൽഡസ് എന്നിവരെ ആദരിക്കും. ചടങ്ങിൽ VK Prashant MLA അധ്യക്ഷനാകും. മേയർ ആര്യ രാജേന്ദ്രൻ, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി IAS, Portuguese സംവിധായികയും ജൂറി ചെയർപേഴ്സണുമായ റീത്ത അസവേദോ ഗോമസ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്, ക്യൂറേറ്റർ ഗോൾഡ സെല്ലം തുടങ്ങിയവർ പങ്കെടുക്കും. സമാപന ചടങ്ങിന് മുന്നോടിയായി 5 മണിക്ക് കർണാട്ടിക്, ഫോക്ക്, സിനിമാറ്റിക് മ്യൂസിക് എന്നിവ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിൻഡ് ഓഫ് റിതം എന്ന സംഗീത പരിപാടിയും അരങ്ങേറും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.